സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയുന്നതിന് ദൃശ്യാവിഷ്കാര ബോധവൽക്കരണവുമായി കാഞ്ഞങ്ങാട് നഗരസഭയിലെ കുടുംബശ്രീ സി ഡി എസ് സെക്കൻഡിന്റെ നേതൃത്വത്തിലാണ് പുതുമയും ശ്രദ്ധേയവുമായ പരിപാടി അരങ്ങിലെത്തിച്ചത്. This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar, Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five. സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയുക, തുല്യനീതി ഉറപ്പാക്കുക, മതനിരപേക്ഷത സംരക്ഷിക്കുക തുടങ്ങിയ ആശയങ്ങളടങ്ങിയ നാടകം, തിരുവാതിര, ആലാമിക്കളി, ക്വിസ് മത്സരം തുടങ്ങി വിവിധങ്ങളായ പരിപാടികളോടെയാണ് കാഞ്ഞങ്ങാട് നഗരസഭാ കുടുംബശ്രീ സി ഡി എസ് സെക്കൻഡിന്റെ നേതൃത്വത്തിൽ പുതുമയാർന്നതും ശ്രദ്ധേയവുമായ ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിലെ ഓരോ ഇനങ്ങളും ഏറെ ആസ്വാദ്യകരവും ആകർഷകവുമായി.
അമേരിക്കയിലും ലണ്ടനിലും മറ്റും. എന്നിട്ട് എന്ത് കാര്യം? കണ്ടില്ലേ അവസ്ഥ?
നഗരമാതാവ് കെ വി സുജാത ടീച്ചർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലായ്പ്പോഴും വനിതകളുടെ മുന്നേറ്റവും വനിതകളുടെ പിന്നെ പ്രവർത്തനങ്ങളും തന്നെയാണ്. പക്ഷെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, നമ്മുടെ രാജ്യത്തിന്റെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, കേരളത്തിലെ സ്ത്രീകളുടെ മുന്നേറ്റത്തിന് വഴികാട്ടിയായിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ എന്നത്. സ്വന്തമായ ഒരു വരുമാനം ഉണ്ടാക്കാൻ, ആ വരുമാനത്തിൽ നിന്ന് സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കാൻ, സമൂഹത്തിന്റെ വികസനത്തിന്റെ ഒരു ഭാഗമാകാൻ കേരളത്തിലെ സ്ത്രീകൾക്ക് കഴിഞ്ഞത് ഒരു പരിധിവരെ കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെയാണ്.
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഹമ്മദ് അലി അധ്യക്ഷനായി. വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, സ്ഥിരം സമിതി അധ്യക്ഷരായ K Latha, K Aneeshan, K V Prabhavathi, K V Saraswathi, C D S first chairperson Suryajanaki, second vice chairperson K Sasikala, community councillor C Dhanya, accountant P Sudha എന്നിവർ സംസാരിച്ചു. C D S second chairperson K Sujini സ്വാഗതവും കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി എൻ വി ദിവാകരൻ നന്ദിയും പറഞ്ഞു. ഞാണിക്കടവിലെ എ ഡി എസ് അംഗങ്ങളും ക്ലബ്ബ് പ്രവർത്തകരും ചേർന്നാണ് നാടകം അരങ്ങിലെത്തിച്ചത്. ആലാമിക്കളി, തിരുവാതിര എന്നിവയ്ക്കായി കുറുന്തൂർ എ ഡി എസിലെ അംഗങ്ങളും അണിനിരന്നു. News bureau, Kanhangad.